കണ്ടകശനി കൊണ്ടേ പോകുന്നു പറഞ്ഞ പോലെ തന്നെ കൊണ്ടുപോകാനാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു തേങ്ങ എന്നും പറഞ്ഞ പോലെ ഡോക്ടറെ പോക്ക്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവും വീട്ടിൽ ഈ പറഞ്ഞ പോലെ പനി പനി പനി, ഛർദി ഛർദി, ചുമ ചുമ. പോയി ഡോക്ടറെ പോയി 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 തോറ്റു. ഒരാൾക്ക് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് വരും. അങ്ങനെ മൂന്നാൾക്ക് മാറി വന്നു കഴിഞ്ഞു. ഇപ്പൊ ദേ മൂന്നാമത്തെ ആൾക്ക്, ചേട്ടന്മാരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോ മൂന്നാമത്തെ ആള് ഇരിപ്പായി. ഏതോ ലോകത്ത് സ്വപ്നലോകത്തെ ബാലഭാസ്കരനായിട്ടിരിക്കുന്നു ആമിക്കുട്ടി. ഇന്നും പോയി. ഇന്നിപ്പോ പനി കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വന്നപ്പോ പറയുന്നു, ഇന്നലെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് പറയാ ചെവി വേദന എടുക്കുന്നു. കിടക്കാൻ നേരത്തല്ല, ഒരു ഉറക്കം കഴിഞ്ഞു 1 മണിയായപ്പോ പറയാ ചെവി വേദന എടുക്കണു പറഞ്ഞിട്ട് കരച്ചില് പോരെ. അങ്ങനെ 1 മണി തുടങ്ങി 3 മണി ആയിരിക്കും വാവോ വാവോ സാരില്ല അയ്യോ അങ്ങനെ പറഞ്ഞ് ആട്ടി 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 3 മണിയായപ്പോ അവൾ ഉറങ്ങി. ഞാൻ കിടന്നുറങ്ങിയാ എനിക്ക് ഉറക്കം വരണം, അതുമില്ല. എന്നിട്ട് ഇന്ന് നേരം വെളുത്ത് അപ്പുനും കുട്ടനും സ്കൂളിലേക്കൊക്കെ വിട്ടു. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരു കാര്യമുണ്ട്, എൻ്റെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഡോക്ടറെ പോകണം, ക്രാവിനും കൊണ്ട് പോകണല്ലോ വെച്ച് മനസ്സ് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അന്ന് എൻ്റെ കെട്ടിയവൻ എത്തിയിരിക്കും. അത് എന്തോ ഒരു ദൈവം തന്നൊരു അനുഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ നോക്കുമ്പോൾ പ്രതീക്ഷിക്കാണ്ട് വാതിൽ തുറന്നിട്ട് അവിടെ നിന്ന് വണ്ടിയുടെ സൗണ്ട്. പപ്പയില്ലേ ചോദിച്ചു ചെന്ന് നോക്കിയപ്പോ പപ്പ തന്നെ. ഓ സമാധാനം, സന്തോഷാണോ, തുള്ളി ചാടി ചാടാൻ തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ വേഗം വന്നിട്ടുണ്ട്. അപ്പൊ വേഗം ചേട്ടൻ പോയി നമ്പർ എടുത്തു, ഡോക്ടറെ പോയി. അപ്പൊ ഇവിടെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് അപ്പനും കൂട്ടി സ്കൂളിലേക്ക് വിട്ടിട്ട് വേണമല്ലോ പോവാനായിട്ട്. അപ്പൊ അങ്ങനെ അവര് പോയതിന് ശേഷം ഞാൻ ഡോക്ടറെ അടുത്ത് ഞാനും പോയി ചേട്ടനും പോയി. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇല്ല പിന്നെ മീൻ മറക്കാനായിട്ട് കത്തി എടുക്കാൻ പോയതാ, കത്തി കൊണ്ടാണ് മീൻ മറക്കല്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. പപ്പ ജോലിക്കും പോയി. അപ്പൊ ഇനി നാളെ പപ്പ ലീവ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ഒന്നുകൂടി പോകണല്ലോ, റിസൾട്ട് കാണിക്കാൻ പോണം, റിസൾട്ട് വാങ്ങിക്കാൻ പോണം. വാങ്ങിച്ചിട്ടില്ല. ഇവിടെയും കൊണ്ട് അവിടെ അധികം നേരം നിൽക്കണമെന്ന് ശരിയില്ല. അപ്പൊ ആ ലാബിലെ ചേച്ചിമാര് പറഞ്ഞു നിങ്ങൾ പൊക്കോ, ക്രാവിനെയും കൊണ്ട് ഇവിടെ നിൽക്കണ്ട, ആരെങ്കിലും വന്ന് വാങ്ങിച്ചാൽ മതി പറഞ്ഞു. ഇനി വാങ്ങിക്കാൻ പോകാനും പറ്റില്ല, ഇവളവിടെ നിർത്തിയിട്ട് എനിക്ക് വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ചേട്ടൻ നാളെ എന്തായാലും വന്നിട്ട് വാങ്ങിച്ചിട്ട് ഡോക്ടറെ കാണും. ഇപ്പോൾ വിശക്കണു അല്ലേ? ഇവള് ഭക്ഷണം കഴിക്കണില്ല, തീരെ കഴിക്കണില്ല, എന്താണെന്ന് അറിയണില്ല, അവൾക്ക് ഒരു സുഖമില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് ആയാലും ഇപ്പോൾ വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിക്ക് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അതന്നെയായിരിക്കും കുട്ടിയുടെ അവസ്ഥ. അങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉണക്കമാന്തൽ വറക്കാണ് ചോറുണ്ണാനായിട്ട്. അപ്പം അത് കാണിച്ചു തരാം. ഉണക്കമാന്തൽ വറക്കുകയാണ്. ഇനി ഇതെടുത്ത് വെക്കട്ടെ.
അങ്ങനെ ഞാൻ ദേ നമ്മുടെ അയില നന്നാക്കി വെടുപ്പാക്കി കൊണ്ടുവന്നേക്കണു മക്കളെ. ഇനിയുണ്ട് കറി വെക്കാനായിട്ട്. അപ്പം ഇനി കറി വെക്കാൻ പോട്ടെ. സിമ്പിൾ കറിയാണ്. അയില കറിയൊക്കെ മുളക് ഇട്ടിട്ട് വേഗം വെക്കുള്ളൂ. എന്തൊക്കെയാ അതിൽ വറക്കാനുള്ളത് മാറ്റി വെക്കട്ടെ. വറക്കാനുള്ളതിന് ഞാൻ ഇങ്ങനെ വരഞ്ഞ് വെച്ചു. ബാക്കിയുള്ളത് ഇങ്ങനെ മുറിച്ചിട്ടു. അപ്പോൾ വറക്കാനുള്ളത് മാറ്റി വെക്കട്ടെ. ഞാൻ കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചു. മസാല പൊടികളിട്ടു ഒന്ന് മൂപ്പിച്ചു. ഇനി ഇതേ കഷ്ണം ഇട്ടു. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. അതേ കൊടപ്പുളി ഒന്ന് രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തു. എനിക്ക് പുളിയൊക്കെ വേണം കറിക്ക്. അപ്പോൾ കൊടപ്പുളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലൊപ്പം ഇടണം എന്നിട്ടെന്താ പറയുക, കുറച്ച് സബോള ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞത് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കും. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത്. അപ്പോൾ ഇതാണ് എൻ്റെ മുളകിട്ട കറി. തിളച്ചിട്ടൊന്നുമില്ല കേട്ടാ. ഞാൻ എടുത്തിട്ട് വേവട്ടെ. പച്ചമുളക് ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാട്ടാ, നടുകീരിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ പിള്ളേരുള്ള കാരണം പച്ചമുളക് ഇട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് വന്നേക്കാണ്. കുടുംബസമേതമാണ് വന്നേക്കണത്. അപ്പനും കുട്ടൂനൊക്കെ ചുമയുണ്ട്. പിന്നെ നേരിയൊരു പനി വൈകുന്നേരങ്ങളിൽ വരുന്നുണ്ട്. ഒരു 6 മണിക്ക് ശേഷമൊക്കെയാണ് എല്ലാ അസുഖങ്ങളുടെയും കെട്ടഴിയണത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ദേ ഇവിടെ ക്രിക്കറ്റ് കളിയും ബഹളമൊക്കെ ആയിട്ടുണ്ട്. ആമി ശരിക്കും അങ്ങോട്ട് ക്ഷീണിച്ചു കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. അവളെൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കണം. ഉറങ്ങി തുടങ്ങിയിട്ടാണ്. ഉറങ്ങി തുടങ്ങിയെന്നല്ല, കുട്ടി ഫുൾ ടൈം ഉറക്കമാണ്. വീട്ടിലായാലും അതെ, പുറത്തേക്ക് പോയാലും അതെ, ഫുൾ ടൈം ഉറക്കമാണ്. നല്ല ഉറക്കമാണ്, നല്ല ക്ഷീണമുണ്ട്. പിന്നെ തീരെ ഭക്ഷണം കഴിക്കുന്നില്ല. ഓൾറെഡി അവൾ ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ്. ഈ ജ്യൂസുകളും അങ്ങനത്തെ മറ്റു കാര്യങ്ങൾ മാത്രമേ കഴിക്കണുള്ളൂ. ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജ്യൂസാണ്, പുറത്തുനിന്നുള്ളതല്ല. ഇപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ. പിള്ളേരെയും കൊണ്ട് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല കേട്ടോ. അവർ ചിലപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞാൽ ബോറടിച്ച് കഴിയണമെങ്കിൽ പിന്നെ പന്ത് കളിയും ഓടിക്കളിയും ഒക്കെ ആവും. പിന്നെ ചീത്തയൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് കുറച്ച് നേരം ഇരുന്നു. ഈ ആശുപത്രി എന്ന് പറയാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ചുറ്റും കാടാണ്, കാട് നല്ല മരങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ക്വാർട്ടേഴ്സിൽ ഇപ്പോൾ അങ്ങനെ ആരും താമസിക്കുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ നന്നായിട്ട് താമസിക്കുന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ. ഇപ്പം ആരും ഇല്ല. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ക്വാർട്ടേഴ്സുകളും കാര്യങ്ങളൊക്കെയാണ്. ചുറ്റും ചുറ്റും മരങ്ങളാട്ടോ.
ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആമിത്തിരി ഒന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതാണ് അവളുടെ വർത്താനമൊക്കെ കേൾക്കണത്. ചെക്കന്മാരും ഒന്നാം ക്ലാസ്സിലാണ് എങ്കിലും അവരിങ്ങനെ ചെറിയ ചെറിയ വാക്കുകളൊക്കെ കാണുമ്പോൾ, ഏതെങ്കിലും ബോർഡൊക്കെ കാണുമ്പോൾ വായിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നല്ല വായനയാണ്, ശരിയാണോ വായിക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് ഒന്ന് ഓടി വരും. അപ്പം ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ പിള്ളേരെ. അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. കുറേ നേരം ഡോക്ടറെ കാണാനായിട്ട് കാത്തു നിന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഞാൻ ഇറങ്ങി. അപ്പം ഞാൻ എൻ്റെ വണ്ടിമ്മ കയറിയിരുന്നു. ആമിനിങ്ങനെ പതുക്കെ ആട്ടി ആട്ടി ഇരിക്കുന്നുണ്ട്. ഇത് എന്തൊരു കാലാവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം വെയിലിന് വെയിലുണ്ട്, മഞ്ഞിന് മഞ്ഞുണ്ട്, കാറ്റിന് കാറ്റുണ്ട്, ഒക്കെ ഉണ്ടെടാ. അപ്പം അതുകൊണ്ട് തന്നെ പിള്ളേർക്കും വയ്യ, വലിയവർക്കും വയ്യ. ദേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കാടല്ല ശരിക്കും പറഞ്ഞാൽ നിറച്ച് മരങ്ങളാണ്. അപ്പോൾ ഈ മരങ്ങളിൽ നിന്ന് ഓരോ കൊമ്പുകളൊക്കെ വീഴുന്നുണ്ട്. അത് മുഴുവൻ പിച്ചി പറക്കി എടുത്ത് ദേ അവിടെ എന്ത് കളിയാണെന്ന് എനിക്കറിയില്ല. അവർ നല്ലോണം കളിച്ച് എൻജോയ് ചെയ്ത് പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു, വേഗം പോയി മേല് കഴുകിക്കോ എന്ന് പറഞ്ഞു. ഇത്ര നേരം ആശുപത്രിയിൽ കിടന്ന് നടന്നതല്ലേ. അപ്പോൾ മേല് കഴുകാൻ പോലും നിന്നില്ല, കാരണം അത്രയും വിശപ്പുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ കയ്യും കാലും മുഖമൊക്കെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് വേഗം വന്നിരുന്ന് കഞ്ഞി കുടിക്കാൻ പോയി. പപ്പ ആണെങ്കിൽ ജോലിക്ക് പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാമെന്ന്. ഇന്നലെ ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് പോയിട്ട് ഭക്ഷണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴിമന്തി. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കട്ടൻ ചായ എടുത്തു. കട്ടൻ ചായയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് കഴിക്കാൻ വിചാരിച്ചിട്ട് കഴിക്കാൻ തോന്നണമില്ല. പിന്നെ നമ്മൾ ഈ ഹോട്ടലിലിരുന്ന് കഴിക്കുന്ന സാധനങ്ങൾ വീട്ടിൽ വന്ന് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കുറവാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കാരണം അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ അവിടുത്തെ ഒരു സൗകര്യങ്ങൾക്കല്ല, എന്താ പറയുക, അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ലെവലാണല്ലോ. പിന്നെ വീണ്ടും വീട്ടിൽ വന്നപ്പോൾ ഈ ആമി ഈ ഉറക്കം തന്നെ ഉറക്കം തന്നെ, എണിക്കണമില്ല, ഉഷാറുമില്ല, ഭക്ഷണം കഴിക്കണമില്ല. അപ്പോൾ അതുകൂടി കാണുമ്പോൾ നമുക്ക് ഇത് കഴിക്കാനായിട്ട് തോന്നണില്ല. പിന്നെ വാങ്ങിച്ചത് വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട് കഴിക്കും വേണം. അങ്ങനെ രണ്ട് മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ഇരുന്ന് കഴിക്കുന്നത്. അടുപ്പ് കത്തിക്കാൻ പോയതാ, കണ്ണ് നിറഞ്ഞു പുക കാരണം. ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായിയാണ്, ഇഞ്ചി മിഠായി. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ ബസ്സിലിങ്ങനെ കൊണ്ട് നടക്കണം, അപ്പോൾ വാങ്ങിച്ചു.
മിഠായി.
ഇഞ്ചിമിഠായി. കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് പൊളിക്കട്ടെ കേട്ടാ. ചൂടുണ്ട്. ഇന്നത്തെ കൂട്ടാൻ പരിപ്പും മുരിങ്ങക്കായും മാങ്ങിയിട്ട് വെച്ചതാണ്. അപ്പൊ പിന്നെ മുട്ട പുഴുങ്ങിണ്ടല്ലോ, അപ്പൊ അതിന്റെ തൊലിയൊക്കെ പൊളിച്ചിട്ട് ഇതിലേക്ക് ഇട്ടു. ഇനി വേറൊരു ചാറാക്കണ്ടല്ലോ.